മെക് സെവൻ മണ്ണാർക്കാട് രാജ്യത്തിന്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
Attention! Salute!
തന്നെ പോലെ തന്റെ പ്രദേശത്തുള്ളവരെയും ആരോഗ്യവാന്മാരും ആരോഗ്യക്ഷമതയുള്ളവരുമായിരിക്കണം എന്ന ലക്ഷ്യത്തോടെ തുടക്കം കുറിച്ച മെക്സവൻ എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യദിന പതാക ഉയർത്തിയതും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും ആഘോഷിച്ചത്. മുനിസിപ്പൽ കൗൺസിലർ അരുൺകുമാർ പാലക്കുറിശി പതാക ഉയർത്തി.
ഐക്യവും അഖണ്ഡതയും സമാധാനവും അതുപോലെ തന്നെ സാഹോദര്യവും വീണ്ടും വീണ്ടും ഊട്ടിയുറപ്പിക്കാനുള്ള ഒരു തീരുമാനമെടുത്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ എന്താണോ നമ്മൾ ആഗ്രഹിച്ചത്, അത് തന്നെ ഈ രാജ്യത്തിന്റെ മണ്ണിൽ തുടർന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകണം. ജാതിക്കതീതമായി, മതത്തിനതീതമായി, അതുപോലെ തന്നെ മ- മറ്റ് മ- മതചിന്തകൾക്കും അതുപോലെ തന്നെ നമ്മുടെ തീരുമാനങ്ങൾക്കുമൊക്കെ അതീതമായി ഒരൊറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ രാജ്യത്തിന് സാധിക്കണമെന്നുള്ള നിലപാടായിരുന്നു നമ്മൾ സ്വീകരിച്ചത്. അതേ നിലപാടായി നമ്മുടെ നമ്മുടെ ആ, ഭക്തിയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ മതമാണെങ്കിലും അതല്ലെങ്കിൽ നമ്മുടെ ഭാഷയാണെങ്കിലും ഒക്കെ ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇതുപോലെ ഇത്ര തരത്തിൽ ഭാഷകൾ സംസാരിക്കുന്ന മറ്റൊരു രാജ്യം വേറെ എവിടെയും കേരളത്തിൽ മലയാളം സംസാരിക്കുന്നവർ, തമിഴ്നാട്ടിൽ തമിഴ് സംസാരിക്കുന്നവർ, കർണാടകയിൽ വേറെ ഭാഷ സംസാരിക്കുന്നവർ, ഗുജറാത്തിൽ മറ്റു ഭാഷ സംസാരിക്കുന്നവർ, അങ്ങനെ അനേകം ഭാഷകൾ സംസാരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. എന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഐക്യവും അഖണ്ഡതയും സമാധാനവും സാഹോദര്യവും നിലനിർത്തുന്നതായി മുന്നോട്ട് പോകുന്ന ജനങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന സന്ദേശമാണ് ഒരു കൗൺസിലർ എനിക്ക് നിങ്ങളോട് നൽകാനുള്ളത്.
മുനിസിപ്പാലിറ്റി പരിധിയിൽ ആദ്യമായി ഓപ്പൺ ജിംനേഷ്യം സ്ഥാപിച്ച കൗൺസിലർ അരുൺകുമാറിനെയും മെക്സവനിലെ സീനിയർ മെമ്പറും മുടക്കം കൂടാതെ എല്ലാ ദിവസവും ക്യാമ്പിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഷെരീഫ്, വേൾഡ് സൈക്കിൾ ഇവന്റിൽ പങ്കെടുത്ത് നൂറ്റി എഴുപത്തി അഞ്ചാം സ്ഥാനം നേടിയ അബ്ദു ഒമാൽ എന്നിവരെയുമാണ് ആദരിച്ചത്. മെക്സവൻ chairman Basheer Kuruvanna, chief trainer Shameer, union coordinator Gafoor Pothuvath, Hamza master, Syed Kimberly, Abdul Rahman, വനിതാ അംഗങ്ങളായ ഖദീജ ടീച്ചർ, നസീമ എന്നിവരും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഓണത്തിനൊരുങ്ങാം മണ്ണാർക്കാട് വസന്തത്തോടൊപ്പം. തകർപ്പൻ സെലക്ഷനുകളുമായി ഒരു കലക്കൻ ഓണം. മികച്ച വസ്ത്രങ്ങൾ കുറഞ്ഞ വിലകളിൽ സ്വന്തമാക്കുവാൻ വസന്തമൊരുക്കുന്നു. ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, സാരികൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മുതൽ, സെമി സിൽക്ക് സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ഫാൻസി സാരികൾ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ മുതൽ, art silk, oil saris, set saris, set മുണ്ടുകൾ തുടങ്ങിയവ മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. ധാവണി സെറ്റുകൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, കോട്ടൺ മാക്സികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ജെൻസ് ഷർട്ടുകൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ മുതൽ, ഡബിൾ ധോത്തികൾ നൂറ്റി എൺപത്തി ഒൻപത് രൂപ മുതൽ, ഡബിൾ കോട്ട് ബെഡ്ഷീറ്റുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ബ്ലാങ്കറ്റുകൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. കൂടാതെ മറ്റു വസ്ത്രങ്ങൾ സ്വന്തമാക്കാം ആകർഷകമായ വിലകളിൽ. ഈ ഓഫറുകൾ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.